പൊക്ക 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 പൊക്ക. ഓ മോനെ.
ഓ ഗൈസ്,
തരണ്ടിയാ?
തരണ്ടിയാ?
മണി എടുക്കണ തരണ്ടിയാ?
പോയി മോനെ, ടൈം പോയി.
എന്റെ മോനെ.
ഞാൻ നേരത്തെ ചോദിച്ചല്ലേ തെരണ്ടി കേറും.
അള്ളിയനെ അങ്ങനെ ഫൈറ്റിന്റെ ഫൈറ്റ്.
വേഗം ഓടാണ്ട് നേർന്നു. തെരണ്ടില്ലടാ.
രണ്ടില്ല, വലിയ മീനടാ. രണ്ടില്ല, എന്റെ മോനെ. അപ്പേ.
തെരണ്ടി തെരണ്ടി.
രണ്ടില്ല.
നല്ല ഡ്രാഗ് എടുക്ക്.
പുറത്തെ.
അതാ കളവ് നിന്ന് നോക്ക്. പറക്കണ ഐറ്റം സാധനം.
തെരണ്ടിയാണോ?
തരണ്ടില്ലടാ, തരണ്ടി ഇങ്ങനെ വരൂ.
തെരണ്ടിയാണ്, നിലം പതിയുന്നുണ്ട്.
ഉണ്ടാ?
ഈ വെച്ച് പേരോ തെരണ്ടി? തെരണ്ടി തന്നെ, തെരണ്ടി ആ പാച്ചിൽ പോയി.
തരണ്ടി കുറേ കാലം നമുക്ക് കിട്ടിയിട്ട്. ഏ.
ശേഷം തെരണ്ടി കറക്റ്റ് മണിക്കൂർ.
എത്ര സൈസ് ഉണ്ട് അവിടെ?
ചെറുതാടാ, നാലഞ്ചിനോ.
ജാവ സൈഡിലേക്ക് പോകുന്നോ?
ഈ സൈഡിലേക്ക് പോയിക്കോ.
നേരം ടേസ്റ്റ് ചെയ്തിട്ട് എടുത്തതല്ലേ?
ഇതിനാണ് ഇപ്പൊ ടേസ്റ്റർ.
എടുത്തോ.
ഇവിടെ.
ഇനിയിപ്പോ ധൈര്യമായിട്ട് എടുക്കാലോ അല്ലേ? എന്താടാ? റോഡൊക്കെ റാവോലായി.
പുള്ളിയാ?
സാധാ.
പുള്ളി പുള്ളി പുള്ളിയാടാ.
പുള്ളി പുള്ളി പുള്ളി.
ഞാൻ മോനെ ഫൗളുക്കടാ.
കേറ്റി.
വാലുമല. അല്ല, ഇതിമ്മ ഫൗളായാലും പോവില്ലടാ. വെറുതെ എന്താ ഇത്ര ഫൈറ്റ് ഇട്ടത് ചെറുതായിട്ട്?
ഏ, തെരണ്ടി തെരണ്ടി, ടിങ്കരെ ടിങ്കരെ. ഏതാ, അനക്ക് പിടിക്കാറില്ലെങ്കിൽ മറന്നോ, ഞാൻ പിടിക്കാം.
നീ എന്നെ പിടിച്ചോ മോനെ, വാലിന്റെ അടിപൊളിയാണ്.
അല്ല, ഫൗളുക്കാണ്. അതാ.
പുള്ളിപ്പുലി ഗൈസ്, പുള്ളിപ്പുലി.
കൈ മൂക്കിലേ.